പടം ഓക്കെയാണോ? ഒന്നുമില്ല, നല്ല റിവ്യൂസ് ഉണ്ട്. അപ്പോൾ സുരാജേട്ടനും എല്ലാവരും ഒന്ന് തിയേറ്ററിൽ വന്ന് കാണണമെന്ന് തോന്നി. അപ്പൊ ആ സന്തോഷം നേരിട്ട് അറിയാൻ വന്നതാണ്.
ഓക്കെ അല്ലേ എല്ലാവർക്കും അല്ലേ?
ഒന്ന് പറയോ, റിവ്യൂ പറയോ.
പഴയ പോലെ ഒരു കോമഡി പടം ചെയ്യുക.
പുറകണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പോൾ thank you.
അപ്പൊ എല്ലാവരോടും പറയണം നല്ല പടമാണെന്ന്.
ഇത് ക്ലൈമാക്സ് കൊണ്ട് എല്ലാവരും അങ്ങനെ തന്നെ നിൽക്കുകയാണ് അല്ലേ?
അമ്മച്ചിനെ കണ്ടില്ല. അമ്മച്ചിനെ കണ്ടില്ല.
ആസിഫിഖാന്റെ വൈഫ് ആരാന്ന് റിവീൽ ചെയ്തിട്ടില്ല.
പാർട്ട് 2 വരുന്നുണ്ട്.
ശബ്ദം കേട്ടിട്ട് തോന്നി ആരെങ്കിലും. ആ രണ്ട് ക്യാരക്ടേഴ്സ് ചെയ്തത് അപർണ ബാലമുരളിയും രജിഷ വിജയനുമാണ്. സോറി, മീഡിയ അടുത്താണല്ലോ പറഞ്ഞത്. അപ്പൊ അത് അവർക്ക് thank you, thank you so much. അപ്പൊ ശരി, സന്തോഷം.
ആസിഫിക്ക, ഒരു മിനിറ്റ്. ആസിഫിക്ക, ഒരു ഫോട്ടോ. അവളുടെ തലയിൽ അവിടെ നിന്ന് എടുക്കാം. ആസിഫിക്ക, ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ, ഒരു ഫോട്ടോ. ആസിഫിക്ക, ഒരു മിനിറ്റ്. Thank you.
എന്റെ പാരന്റ്സ് ആണ്. ആരെയൊക്കെ ഓർമ്മ തന്നെ പടം കണ്ടപ്പോ
ആസിഫിക്ക, ആസിഫിക്ക, ഈ പ്രേക്ഷകർ ഇത്രയും ഇതൊക്കെ കാണുമ്പോൾ ഇതൊരു സെക്കൻഡ് പാർട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
എല്ലാത്തിനും സെക്കൻഡ് പാർട്ട് എടുക്കാൻ പറ്റുമോ?
അല്ല, ഇത്
ഇനി ഈ ക്യാരക്ടർ ഒന്നും കൂടെ ചെയ്യാന്ന് പറഞ്ഞാൽ എന്റെ ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. സെക്കൻഡ് പാർട്ട് ഉണ്ടാവില്ല, ഉണ്ടാവില്ലല്ലോ തങ്കം. എന്തായാലും എന്നോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ക്യാരക്ടർ ഇനി ഇതുപോലെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് കിട്ടുന്ന റെസ്പോൺസ് അങ്ങനെയാണ്. ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട് എടുത്ത എഫേർട്ടും അടിച്ച ടെൻഷനും ഒക്കെ വർത്തായെന്ന് തോന്നുന്നു. ബാക്കി spread the word please. Hi.
ഇക്ക വളരെ ഇമോഷണൽ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, കണ്ണൊക്കെ നിറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഓഡിയൻസിന്.
എടാ, എന്നെ ഇപ്പൊ ആൾക്കാരെപ്പോ സ്നേഹിച്ചാലും എനിക്ക് ഇമോഷണൽ ആവും. അത് എന്റെ അല്ലേ, അത് ഫീൽ ചെയ്യേണ്ട കാര്യമല്ലേ, സന്തോഷമുള്ള കാര്യമല്ലേ. ഇത്രയും പേര് സ്നേഹിക്കുമ്പോ എങ്ങനെയാണ് ഞാൻ മസിൽ പിടിച്ച് നിൽക്കുന്നത്? ഓ ആ, എന്റെ കൂടെ ഒരു സുരാജേട്ടൻ ഉണ്ടായിരുന്നല്ലോ.